യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങി നയം മാറ്റി ഖത്തർ. hamas നേതാക്കളോട് രാജ്യം വിടാൻ ഖത്തർ നിർദ്ദേശം നൽകി. പത്ത് ദിവസം മുൻപാണ് ഖത്തർ ഹമാസിന് നിർദ്ദേശം നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഉന്നത അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് നയംമാറ്റമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എത്ര ദിവസത്തിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് വ്യക്തമല്ല. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിനു പിന്നാലെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഹമാസിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓഫീസ് പ്രവർത്തിക്കുന്നത് ഖത്തറിലെ ദോഹയിലാണ്. സമാധാന കരാറിന് വഴങ്ങാൻ ഹമാസിനോട് നിർദ്ദേശിക്കണമെന്ന് യു എസ് ഖത്തറിനോട് ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ ഭാഗമായുള്ള ബന്ദിമോചനം അംഗീകരിക്കാത്ത ഹമാസിന്റെ നടപടിക്ക് പിന്നാലെയാണ് യു എസ് നിലപാട് കടുപ്പിച്ചത്. ദോഹയിൽ hamas നേതൃത്വം തുടരുന്നത് സ്വീകരിക്കാനാകില്ലെന്ന നിലപാട് അമേരിക്ക ഖത്തറിനെ അറിയിച്ചു. hamas ഖത്തറിൽ തുടരുന്നത് ഖത്തർ അമേരിക്ക ബന്ധം വഷളാക്കുമെന്നും വൈറ്റ് ഹൌസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ യു എസിനും ഈജിപ്തിനുമൊപ്പം ഖത്തറും മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമാണ്. ഒക്ടോബറിൽ ഇടക്കാല വെടിനിർത്തൽ നീക്കങ്ങളിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളെ hamas തള്ളിയതാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കയെ പ്രകോപിപ്പിച്ചത്. അമേരിക്കയുമായി സഹകരിക്കുന്ന രാജ്യങ്ങളിൽ ഹമാസിന്റെ നേതാക്കൾ തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് ഉന്നത വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഒരു തരത്തിലും സമാധാന കരാറിന്റെ ഭാഗമാകാൻ hamas സന്നദ്ധമല്ലെന്നതിനാലാണ് ഈ നിലപാട്. ദോഹയിൽ hamas തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് യു എസ് കോൺഗ്രസിലും സെനറ്റിലും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഖത്തറിലുള്ള hamas നേതാക്കളുടെ അക്കൗണ്ടും വസ്തുവകകളും മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട പതിനാല് റിപ്പബ്ലിക്കൻ സെനറ്റർമാർ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് കത്തും നൽകി. hamas നേതാക്കളെ ഖത്തറിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കണമെന്നും ഇവർ നിർദ്ദേശിച്ചിരുന്നു. hamas ഓഫീസ് ദോഹയിൽ തുടരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്ന് നേരത്തെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പാടെ തള്ളുന്ന നിലപാട് മാറ്റമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. എത്ര hamas നേതാക്കൾ ദോഹയിലുണ്ടെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്നാൽ ദോഹയിലുള്ള hamas നേതാക്കളിൽ ചിലർ യഹ്യ സിൻവാറിന്റെ പിൻഗാമിയാകാൻ വരെ സാധ്യതയുള്ളതായി വിലയിരുത്തപ്പെട്ടവരാണ്. ഇതും അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നുണ്ട്. hamas നേതാക്കളോട് രാജ്യം വിടാൻ ആവശ്യപ്പെടണമെന്ന അമേരിക്കൻ നിർദ്ദേശം ആദ്യഘട്ടത്തിൽ ഖത്തർ സ്വീകരിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചകൾക്കു പിന്നാലെ വഴങ്ങുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകളും വിമർശനങ്ങളും ഉന്നയിച്ച പുറത്താക്കപ്പെട്ട പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഗാസയിൽ സാധ്യമായ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിട്ടും സൈന്യത്തെ പിൻവലിക്കാത്തതിനു പിന്നിൽ നെതന്യാഹു മാത്രമാണെന്ന് ഗാലന്റ് കുറ്റപ്പെടുത്തി. ബന്ദികളെ കൈമാറിക്കൊണ്ട് ഒരു സമാധാന കരാറിലെത്താമെന്ന ധാരണയെ നെതന്യാഹു തള്ളിക്കളഞ്ഞെന്നും മുൻ പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തി. പുറത്താക്കലിനു പിന്നാലെ hamas ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാരുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗാലന്റ്. ബന്ദിമോചനത്തിൽ നെതന്യാഹുവിന്റെ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണെന്നതിൽ സംശയവും ആശങ്കയും ഗാലന്റ് പങ്കുവച്ചു. ബന്ദികളെ കൈമാറി ഒരു ഒത്തുതീർപ്പിലോ സമാധാന കരാറിലോ എത്താൻ നെതന്യാഹു തന്നെ വിചാരിക്കണം. സമാധാന കരാർ എന്ന ലക്ഷ്യത്തിൽ നിന്ന് നെതന്യാഹു പിന്മാറിയത് അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഉപദേശപ്രകാരം മാത്രമായിരുന്നെന്നും ഗാലന്റ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മെയ് മുതൽ ഇത്തരത്തിലൊരു കരാറിലെത്താൻ അമേരിക്കൻ സഹായത്തോടെ ഇസ്രയേൽ നീക്കങ്ങൾ നടത്തിവരികയാണ്. നെതന്യാഹുവിന്റെ കർശന നിലപാടാണ് ഈ നീക്കങ്ങൾക്കെല്ലാം വെല്ലുവിളിയാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.